ഷാർജ ടു ഷാർജ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ദുബായ് ആൻഡ് ഷാർജ ഏരിയയിലുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവിടെ ഒരു നേറ്റീവ്, അവിടുത്തെ നേറ്റീവ് പുലികളെ വളർത്തുന്നുണ്ട്, പുലി.
ഉം.
അപ്പം ഞാനും ജയറാമിന് വലിയ താല്പര്യം അവിടെ പോയി കാണണമെന്ന്.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ പോയി. ഷൂട്ടിംഗ് ഏരിയ അവിടെ തന്നെയാണ്. ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വീട്ടിലെ വലിയ പാലസ് പോലത്തെ അവിടുത്തെ ആ ഷെയ്ഖിൻ്റെ വീട്ടിലാണ് ഈ പുലികളെ വളർത്തുന്നത്. അപ്പോൾ പുലിയെ കാണാൻ ചെന്നു.
ഉം. ഉം.
അപ്പം പുലിയെ ഞാനിങ്ങനെ നോക്കി. അപ്പം വേറെ ആൾക്കാരുമൊക്കെ പുലിക്കിങ്ങനെ ഷേക്ക് ഹാൻഡ് പോലെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുത്തില്ല, കാരണം ശരി എനിക്ക് അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നിന്നിട്ട് ഞാൻ പുലിയാണെന്നുള്ള അങ്ങ് മറന്നിട്ട് ഞാൻ വേറെന്തോ സംസാരിച്ചുകൊണ്ട് നോക്കിയപ്പോൾ ഈ പുലി നഖം വെച്ചിട്ട് എൻ്റെ ഷൂസിലിങ്ങനെ പിടിക്കുകയാണ്.
ഉം. ആ.
ആ നഖം ഇങ്ങനെ വെളിയിൽ വരുന്നുണ്ട്. എന്താ ഷൂസ് ലെതറല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല് വെച്ചിട്ടേ. അപ്പോൾ എത്രയൊക്കെ വീട്ടിൽ വളർത്തിയിരുന്നാൽ പോലും ഇതിൻ്റെ ചിന്ത വേറെ. അതിങ്ങനെ നഖം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തു. അപ്പോൾ പതുക്കെ ഞാൻ ഓണറിൻ്റെ അടുത്ത്, ആ ഷേക്കിൻ്റെ അടുത്ത്, ആ ഷേക്കിൻ്റെ കൂടെ അവർ നിൽക്കുന്ന ഇത് നോക്കുന്ന ആ എംപ്ലോയീസിൻ്റെ അടുത്ത് ഞാനിത് ഇങ്ങനെ കാണിച്ചു. ഞാൻ പറഞ്ഞു ഇതിങ്ങനെ കാണിച്ചു. കൂടുതൽ കാല് വലിച്ചെടുത്താൽ ചിലപ്പോൾ നഖം വെച്ചിട്ട് പ്രശ്നം വരും, വേറെ എന്തുവാകുമെന്ന് പറയാൻ പറ്റില്ല.
ഒരു വിരൽ പോയാലോ?
ഷൂസിൻ്റെ അകത്ത്, ഷൂസിൻ്റെ പുറത്തൂടെയാണ് ഈ നഖം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്.
ഉം.
അവരിങ്ങനെ പറഞ്ഞിട്ട് അവർ പതുക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ആ Tini Tini don't do this എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റി. ഇത് Jayaram നാട്ടിൽ വന്നപ്പം Jayaram കഥയുണ്ടാക്കി.
ആ.
ജഗദീഷ് പറഞ്ഞു, ഏത് പുലിയെയും ഞാൻ കൈകാര്യം ചെയ്യും. അങ്ങനെ പറഞ്ഞിട്ട് Jayaram പറഞ്ഞു, ജഗദീഷ് ആ പുലിയെടുത്ത് ചെന്നു. പുലിയെടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കൈ കാണിച്ചു. അപ്പോൾ പുലി ഇങ്ങനെ നോക്കി, വീണ്ടും ഇങ്ങനെ നോക്കി. അതിനുശേഷം ഇങ്ങനെ കാലിങ്ങനെ നീട്ടിയപ്പം ആ പുലി നഖം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തപ്പോൾ ജഗദീഷ് അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലു ഇങ്ങനെ വിളിച്ചു. ഷേഖ് ക്യാ ബാത്ത് ഹൈ എന്നൊക്കെ പറഞ്ഞിട്ട് അറബിയിലെ ഭാഷയിലൊക്കെ വേറെ അവിടുത്തെ നോർത്ത് ഇന്ത്യൻസ് ഒന്ന് ക്യാ ബാത്ത് ഹൈ എന്നൊക്കെ ചോദിച്ചു. വലിയ ഇഷ്യൂ ആയി, ഷൂട്ടിംഗ് പ്രശ്നമായി. ഇതൊന്നും ഉണ്ടായില്ല.
ആ.
പക്ഷെ കഥ കൊഴുപ്പിക്കണമെങ്കിൽ എൻ്റെ നിലവിളി, എൻ്റെ സങ്കടം, ഞാൻ കരഞ്ഞ് അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷൈൻ ചെയ്യാൻ പോയി. അപ്പം ജഗദീഷ് ഷൈൻ ചെയ്യാൻ പോയി ഇരട്ടി കുഴപ്പത്തിലായി എന്നുള്ള Jayaram പ്രസൻറ്റ്. ഇതിനിപ്പോൾ നിങ്ങൾ വേറെ പിന്നെ ഇന്ന് ഇൻ്റർവ്യൂവിൽ ചോദിക്കുമ്പോൾ ജയറാമിൻ്റെ വെർഷൻ വേറെ ആയിരിക്കും, ഈ കഥയുടെ വേറെ വെർഷനായിരിക്കും.
ഓ, ഈ കഥയുടെ Jayaram വേർഷൻ.
അപ്പം ഇത്രേ നടന്നിട്ടുള്ളൂ. ആ Jayaram നാട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷൈൻ ചെയ്യാൻ പോയി. പിന്നെ ഈ വെളുക്കാൻ തേച്ച പാണ്ട എന്ന് പറഞ്ഞല്ലേ, അങ്ങോട്ട് ചെന്ന് ആ പുലിയായിട്ട് സൗഹൃദം സ്ഥാപിക്കാനൊക്കെ ശ്രമിച്ചിട്ട് എനിക്ക് വന്ന പാരയാണെന്ന്
ഉം. ഉം.
അല്ല, അന്ന് ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് ജഗദീഷേട്ടനത് ചെയ്തു എന്ന് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കും.
വിശ്വസിക്കും.
അപ്പുക്കുട്ടൻ ചെയ്ത് കുഴപ്പത്തിൽ ചാടിയതല്ലേ പറയത്തുള്ളൂ.
അപ്പുക്കുട്ടൻ ചെയ്ത ഒരു കുഴപ്പമാണ് എന്നുള്ള രീതിയിൽ.
A few moments later.
Jagadish ചേട്ടൻ വന്നിട്ടൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജയറാമേട്ടനും ജഗദീഷ് ചേട്ടനും കൂടെ ഗൾഫിൽ വെച്ചിട്ട് പുലിയെ കാണാൻ പോയ കഥ.
ഓ അല്ല, അവരെന്താ പറഞ്ഞതെന്നും കൂടി എനിക്കറിയണം.
അത് ശരിക്കും സത്യത്തിൽ അതില് യഥാർത്ഥത്തിൽ നായകൻ ജഗദീഷ് ചേട്ടനായിരുന്നു.
അത് ജഗദീഷ് പറഞ്ഞപ്പോ അതൊന്നും എനിക്ക് കഥ കേൾക്കണേ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
പറഞ്ഞപ്പോ ആ കഥ ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് അവിടെ പുലിയുടെ മുമ്പ് കാല് വെക്കുന്നു. കാല് വെക്കുന്ന സമയത്ത് പുലി ഇങ്ങനെ കാല് അമർത്തുമ്പോൾ നഖം അമരുന്നു.
ആ ആ ആ അതുവരെ ഓക്കെയാണ്.
അപ്പോൾ
ആ
കൂളായിട്ട് അവരോട് പറയുന്നു, ഇത് സംഭവമാണ്, ഇത് അമർത്തും, അതുകൊണ്ട് ഒന്ന് റെഡിയാക്കണം എന്നാണ് കഥ.
ആ ആ ആ ആ
ഈ കഥ സത്യം ഇതാണെന്നാണ് ജഗദീഷ് ചേട്ടൻ പറഞ്ഞത്.
ആ, ഇനി ഇതിനകത്ത് സാറില്ല, ജഗദീഷ് എന്തെങ്കിലും വിചാരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, അത് പറയാതെ. ആ, ശരിക്കുള്ളത് ഞങ്ങളൊരു ഷൂട്ടിങ്ങിന് വേണ്ടി ഷാർജ ടു ഷാർജ എന്നുള്ള പടത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ ഞങ്ങളൊരു ഒരു ഒരു പള്ളിയാണ് ഷൂട്ട് ചെയ്യേണ്ടത്.
ശരിക്കുള്ള കഥ പറയും. ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് നമാസിൻ്റെ സമയമായതുകൊണ്ട് ഒരു ആ സമയത്ത് അലവില്ല. അപ്പോൾ ഞങ്ങൾ മാറി നിൽക്കുന്നതാണ്, പ്രയറിൻ്റെ ടൈം ആയതുകൊണ്ട്.
ഉം.
ചുമ്മാ ഷാഡോയ്ക്ക് വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ തണലിൽ ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ ഒരു 3 പുലി കിടക്കണോ വീട്ടിൽ.
ഉം.
പുലി മീൻസ് ആഫ്രിക്കൻ ചീറ്റയില്ലേ, that long.
ഉം.
അപ്പോൾ ദൈവമേ, ഞാൻ വേഗം എല്ലാവരും വിളിച്ചു, നോക്കു നോക്കു നോക്കുന്നു വിളിച്ചു. അപ്പോഴത്തേക്ക് മൂന്നെണ്ണം അവിടെ കിടപ്പുണ്ട്. അവർ വളർത്തുന്നതാണ്, അവിടെ അലൗഡാണ്, ഒരു ഷെയ്ഖ് ഫാമിലീസിലൊക്കെ വളർത്താൻ അലൗഡാണ്.
ഉം.
പിന്നെ ഞാൻ ആ വഴി ഒന്ന് ചോദിക്കും ചോദിക്കും, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ ചോദിച്ചു ചോദിച്ചു. അവസാനം അവർ സമ്മതിച്ചിട്ട് 2 കുട്ടികളും ഒരു അമ്മയാണ്.
ഉം.
ആ മദറിനെ മാത്രം അവരകത്തേക്ക് കൊണ്ടുപോയി, അധികം ആൾക്കാർ പാടില്ല. അങ്ങനെ അവസാനം പെർമിഷൻ ഞാനും ജഗദീഷും മാത്രം.
ഉം.
എനിക്കിങ്ങനെ ഈ അനിമൽസിനെ കാണുന്ന ഭ്രാന്താണ്. അങ്ങനെ ഓടിപ്പോയി, ഞാനെടുക്കാം ഞാനെടുക്കാം, ആദ്യം ഞാനെടുക്കാം ആദ്യം ഞാനെടുക്കാം എന്ന് പറഞ്ഞ് നേരെ പോയിരുന്നു. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ ജഗദീഷിൻ്റെ കാലിൽ ലെതറിൻ്റെ ഷൂ ആണ്.
ലെതറിന്റെ ഷൂസാണ്. ഉം.
അതൊക്കെ എനിത്തിങ് ഒരു അനിമലിൻ്റെ സ്മെല്ല് അതിന് കിട്ടുമല്ലോ, സോ വൈൽഡ് അനിമൽ.
ഉം.
അതിങ്ങനെ കളിക്കുന്ന പോലെ ചേർത്ത് പിടിച്ചു. അതെ അതെ, എടുക്കൂ എടുക്കൂ ഫോട്ടോ എടുക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നത് അടിക്കാൻ തുടങ്ങി. അങ്ങോട്ട് പിടിച്ചോ, അയ്യോ കടന്ന് നിലവിളിച്ച് ഒച്ചയെടുത്ത് കരഞ്ഞ വീട്ടുകാർ വന്ന് കൊണ്ടുപോയി.
ആ.
കഴിഞ്ഞ വഴിക്ക് ഫോൺ നാട്ടിലേക്ക്, രമേ എന്നെ പുലി കടിച്ചു, രമേ രമേ ഇഞ്ചക്ഷൻ എടുക്കണം.
ആ.
വൈഫ് ഫോറൻസിക് സർജനാണ്.
അതെ, ഫോറൻസിക്.
ആ പുലി ടെറ്റനസ് ആണോ രമേ, രണ്ട് കാലിൽ പല്ലട് കയറി പോയത്തേക്ക് ഇത്രയും പറഞ്ഞില്ല.
ഇല്ല, ഇല്ല.
ഇതാണ് നടന്നത്. പെട്ടെന്നൊരാളെ ഭാര്യ വിളിച്ച് പറയാണ്, രമേ എന്നെ പട്ടി കടിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. ഷൂട്ടിങ്ങിന് ദുബായി പോയാൾ രമേ എന്നെ പുലി കടിച്ചു രമേ, ഇതൊരാൾ വിശ്വസിക്കണേ.